പെണ്ണുങ്ങളെ വിറ്റ് ആയുധവും കുതിരയുമൊക്കെ വാങ്ങിയ നബിയുടെ ഒരല്പം ഉദാത്തമായിട്ടുള്ള മാതൃക എടുത്താലോ? ഒരു വഴിക്ക് പോണതല്ലേ. വേണമെങ്കിൽ ഇനി എന്തായിരുന്നാലും രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി നാൽപ്പത്തോടു കൂടി ഇന്ത്യ ഇസ്ലാമിക രാജ്യമാകുമല്ലോ. അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കേരളമെങ്കിലും ആകുമല്ലോ. അന്നേരം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തൊന്ന് പൊരിക്കാം. ഇസ്ലാമിക രാജ്യമാകുമ്പോൾ ഇവിടെയൊക്കെയുള്ള ഏതൊക്കെ പെണ്ണുങ്ങളെ പിടിക്കണമെന്നും ആരുടെയൊക്കെ തൊള്ളയിലേക്ക് കലിമ തള്ളി കൊടുക്കണമെന്നും ഒക്കെ ഒന്ന് ചിന്തിക്കാമല്ലോ. അങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടൊരു സാഹചര്യവും കൂടിയാകും. വേണമെങ്കിൽ വേശ്യാവൃത്തിക്ക് ആളെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആരെയൊക്കെ വേണമെന്ന് ലിസ്റ്റ് ഇടാമല്ലോ. അല്ല, അഫ്ഗാൻ പിടിച്ചെടുക്കുന്നതിന് മുമ്പ് താലിബാനുകളെ ലിസ്റ്റ് ഇട്ടതുപോലെ സുഖസുന്ദരമായ ഒരു ഹലാൽ ലിസ്റ്റും കൂടിയാകുമെന്നും, അല്ലെങ്കിൽ പ്രവാചകന്റെ ചര്യ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും നമ്മൾ പിൻപറ്റി എന്നൊരു മനസ്സമാധാനം കൂടെ നമുക്ക് കിട്ടുമല്ലോ. പിന്നെ പ്രവാചകനിൽ നിന്നും ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിക്കുമ്പോൾ ഒന്നും അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടണ്ടേ. എന്തായിരുന്നാലും ഒരു വഴിക്ക് പോണതല്ലേ, ഒരു ഇച്ചിരി മാതൃകയൊന്ന് തരാം.
ഗതികേടാണ് ഇവർക്ക് കേട്ടോ. കാരണം ഇവരിങ്ങനെ വ്യാഖ്യാനിച്ചും വെളുപ്പിച്ചും എത്രയെന്നും പറഞ്ഞാന്നേ ഇവരിങ്ങനെ ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുക. എനിക്ക് നല്ല ദയയുണ്ട് ഇവരുടെ കാര്യത്തില്. അപ്പോ അള്ളാഹു ഒരു ദൈവിക വെളിപാടുമായിട്ട് ഒരു ദൂതനെ അയക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് സുസമ്മതനെങ്കിലും ആയിരിക്കണ്ടേ? ലോക അവസാനം വരെയുള്ള ജനങ്ങൾക്കു മുഴുവനും മാതൃകാ പുരുഷോത്തമനായിട്ട് അള്ളാഹു ഒരു പ്രവാചകനെ അയക്കുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേകം പറഞ്ഞു വിടണമായിരുന്നു. പ്രവാചകന്റെ യുദ്ധങ്ങളും കൊള്ളകളും കൊലകളും നിർബന്ധ മതപരിവർത്തനങ്ങളും ഒക്കെ മാത്രം നിങ്ങൾ പിൻപറ്റിയാ മതി. പ്രവാചകന്റെ വിവാഹം തൽക്കാലം നിങ്ങൾ വിട്ടേക്ക്, നിങ്ങൾക്ക് അടി കിട്ടുമെന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഇത്. ഒരു പക്ഷേ ഇന്ന് കോട്ടിട്ട അക്ബറുമാരെങ്കിലും ഒരു പരിധി വരെ ഇത്തരം വിമർശനങ്ങൾക്ക് ഉത്തരം കണ്ടെത്താതെ രക്ഷപ്പെട്ടേനെ. അതിനും പടച്ചോൻ വിട്ടില്ല. ഏ തേറി വിളികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. നമ്മൾ അതിന്റെ പിന്നാലെ പോയാലേ നമ്മുടെ സമയം പോയി കിട്ടും. അത് മാത്രല്ല, നബിക്ക് എങ്ങനെയും വെടിവെക്കാം. ഇപ്പൊ റോഡിൽ കൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണിനെ പോലും നബിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിവാഹത്തിന് നിന്നുകൊടുക്കലാ ശരീരത്ത്, അല്ലെ? അപ്പ ചൊല്ലിക്കോണം ഡിവോഴ്സ്, അല്ലെങ്കിൽ നബിയുടെ കുരു പൊട്ടും. നബി അങ്ങനെ ഒരു സ്ത്രീലമ്പടനായിരുന്നു എന്ന് സ്ഥാപിക്കുന്നത് നമ്മളാരുമല്ല, മുസ്ലിം പുരോഹിതന്മാരാണ്. ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് കടിച്ചാൽ പൊട്ടാത്ത, സാധാരണ മുസ്ലിങ്ങൾക്ക് പോലും മനസ്സിലാകാത്ത രൂപത്തിലുള്ള അറബി പുസ്തകങ്ങൾ വച്ചിട്ടാണ് ഇവര് മൈക്കിന് മുമ്പിൽ നിന്ന് പ്രവാചകന്റെ സ്ത്രീ വിഷയത്തെ ന്യായീകരിക്കുന്നതും വെളുപ്പിക്കുന്നതും. നബിയുള്ള നാട്ടില് ഒരു അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണ് ഭർത്തൃമതിയാണെങ്കിലും ചെറിയ പെണ്ണാണെങ്കിലും വഴി നടക്കാൻ പറ്റുമായിരുന്നില്ല എന്നാണ് നൗഷാദ് ഹസനിയെ പോലെയുള്ള പുരോഹിതന്മാർ നമുക്ക് പ്രവാചകന്റെ സ്ത്രീ വിഷയങ്ങൾ വെച്ചിട്ട് മനസ്സിലാക്കി തരുന്നത്. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്നെ തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല സുഹൃത്തുക്കളെ. നബി അത് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഉസ്താദുമാരോട് മതപുരോഹിതന്മാരോട് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം നിങ്ങളതിന് മറുപടി പറയാൻ. അതല്ലെങ്കിൽ പുന്നക്കൽമാരുടെയൊക്കെ മുമ്പിൽ നിന്നിട്ട് നിങ്ങൾ വിയർക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്.
Sayyid Ibn Umar. Ibn ഉമറിന്റെ മകളായ റൈഹനെ മുഹമ്മദ് യുദ്ധത്തിൽ പിടിച്ചെടുത്തുകൊണ്ട് വന്ന് വിവാഹം കഴിക്കുന്നു. ഇവരൊക്കെ ശ്രദ്ധിക്കേണ്ട ടീമുകളാണ്.
റൈഹാന
ഈ റൈഹനെ വിവാഹം കഴിച്ചുകൊണ്ട് മുഹമ്മദ് വരുന്ന സമയത്ത്, ക്ഷമിക്കണം, ഈ റൈഹനെ വിവാഹം കഴിച്ചുകൊണ്ട് മുഹമ്മദ് വരുമ്പോൾ മുഹമ്മദ് മറ്റൊരു കാര്യം കൂടെ ചെയ്തു. മുഹമ്മദ് ആ റൈഹനയെ തെരഞ്ഞെടുത്തിട്ട് ബാക്കി അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പെൺകുട്ടികളെ മുഹമ്മദ് വിറ്റിട്ട് ആയുധം വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്ന രംഗം വരെ നിങ്ങൾക്ക് അതിനകത്ത് കാണാം. അത്രത്തോളം ആ പ്രശ്നങ്ങളാണ് മുഹമ്മദിന്റെ ജീവിതത്തിനകത്തുള്ളത്. ഇതിനൊക്കെ ഞങ്ങളെ തെറി പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ എന്റെ പൊന്നു ഉസ്താദെ?
കേട്ടോ.
അപ്പൊ ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ് എന്ന് യാഥാർത്ഥ്യമായിരിക്കെ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നത് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളുടെ ആധികാരിക റഫറൻസുകൾ ഉപയോഗിച്ചുകൊണ്ടാണെന്നിരിക്കെ നിങ്ങൾക്ക് രക്തം തിളക്കുന്നുണ്ടെങ്കിൽ പ്രശ്നക്കാരൻ മുഹമ്മദാണ്, അല്ലാതെ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഫിലിപ്പ് ഇരുന്നുകൊണ്ടോ കിടന്നുകൊണ്ടോ എഴുന്നേറ്റ് നിന്നുകൊണ്ടോ സംസാരിക്കുന്നത് കൊണ്ടല്ല എന്ന് ഞാൻ വിനയപുരസരം ഉസ്താദിനെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഈ റൈഹനയ്ക്ക് ശേഷം മുഹമ്മദ് വിവാഹം കഴിച്ച ജുവരിയ, അതും യുദ്ധത്തിൽ പിടിച്ചുകൊണ്ട് വന്ന ഭർത്താവിനെ എല്ലാം തട്ടിയിട്ട് പിടിച്ചുകൊണ്ട് വന്ന ജുവരിയ വിവാഹം കഴിച്ചു. ജുവരിയ കേസാണെന്ന് സംശയമുണ്ട്, അത് സഫിയാണ്. ഓക്കെ, സീറത്തുൽ റസൂൽ ഇബ്നു ഇഷാഖ് നാനൂറ്റി തൊണ്ണൂറാമത്തെ പേജിൽ റംല, അതിനുശേഷം പത്താമത്തെ സ്ത്രീയായിട്ട് റംലയെ എടുത്തു, ഉമ്മ ഹബീബ ആയിട്ടുള്ള റംലയെ എടുത്തു. സീറത്തുൽ റസൂൽ ഇബ്നു ഇഷാഖ് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് പേജുകൾ. പതിനൊന്നാമത്തെ പെണ്ണായിട്ട് മുഹമ്മദിന്റെ ജീവിതത്തിലേക്ക് സഫിയ കടന്നു വന്നു. സീറത്തുൽ റസൂൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജ് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജിലും അതുപോലെ തന്നെ അഞ്ഞൂറ്റി പതിനാലും അഞ്ഞൂറ്റി പതിനഞ്ച് പേജുകളിലും സഫിയെ കുറിച്ച് പറയുന്നു. പന്ത്രണ്ടാമത്തെ ഭാര്യയായിട്ട് മൈമുന കടന്നു വന്നു. സീറത്തുൽ റസൂൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജിലും അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് അറുന്നൂറ്റി എൺപത് പേജുകളിലും. അതിനുശേഷം പതിമൂന്നാമത്തെ പേജായിട്ട് മരിയ ബിൻ ഷമു അൽ കുപ്തിയ, മരിയാദ കോപ്റ്റ്, ഹഫ്സയുടെ വേലക്കാരിയായിരുന്ന മരിയയെ ഹഫ്സയുടെ വിരിപ്പിൽ വെച്ച് കയ്യോടെ ഹഫ്സ വന്ന് പൊക്കിയിട്ട് ഇനി മേലാൽ എനിക്ക് മരിയ ഹറാമാണെന്ന് മുഹമ്മദിനെ കൊണ്ട് സത്യം ഇടിച്ചത് സെബാസ്റ്റ്യൻ പുന്നക്കൽ പറഞ്ഞുണ്ടാക്കിയതല്ല, നിങ്ങളുടെ ഇസ്ലാമിക ചരിത്രത്തിനകത്തുള്ള പോയി വായിച്ചു നോക്ക്.
ശരി, നമുക്കിനെ അതും കൂടി എന്നാ കേൾക്കാം. നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ്. എന്നാലും ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വസ്തുതകളിലേക്ക് തന്നെ വരണമല്ലോ.
പ്രവാചകന്റെ ഭാര്യമാർക്കൊരു പ്രശ്നമുണ്ടാകരുത് എന്ന് നബിക്ക് നിർബന്ധമുണ്ടായിരുന്നത് കൊണ്ട് ഭാര്യയെ പറഞ്ഞ് പിതാവിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് ആ താപ്പിന് ബെഡിൽ പിടിച്ച് മറ്റൊരു പെണ്ണിനെ കിടത്തി അവരുമായിട്ട് വേഴ്ച ചെയ്തുകൊണ്ട് നിന്നത് ഭാര്യ കണ്ടുകൊണ്ട് വന്നു. എന്നിട്ട് ഇദ്ദേഹം പറയുവാണ്, അദ്ദേഹം പറഞ്ഞില്ലത്രേ ആരെ, ഹഫ്സ ഈ ലൈവായിട്ട് നബിയുടെ കളി കണ്ടോണ്ട് വന്നിട്ട് പറഞ്ഞില്ലെന്ന്, നിങ്ങൾ വ്യഭിചരിക്കുവായിരുന്നു കാക്കാ എന്ന് പറയാത്തത് കൊണ്ട് അത് വ്യഭിചാരമല്ല. അത് കേട്ടോ.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്.
ഭാര്യയുടെ വീട്ടിൽ വെച്ചിട്ട്, ഭാര്യയാണ് ഹഫ്സ. ആദ്യം എന്താ പറഞ്ഞേ, ഭാര്യമാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് നിർബന്ധമുള്ളവനാണെങ്കിൽ ഭാര്യയുടെ വീട്ടിൽ തന്നെ ഒരു അടിമപ്പെണ്ണിനെ കൊണ്ടുവന്നിട്ട് കിടത്തുക. പരസ്പര വൈരുദ്ധ്യമല്ലാതെ ഇവര് പറയില്ല. ഇവർക്ക് വിവരം അത്രേ ഉള്ളൂ കേട്ടോ, സത്യം അതുകൊണ്ടാ.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു
അങ്ങനെയുള്ളവരാദ്യം എന്താ ചെയ്യേണ്ടത്? അറ്റ്ലീസ്റ്റ് അവിഹിതം തന്റെ ഭാര്യയുടെ കിടപ്പറയെങ്കിലും ഒഴിവാക്കണമായിരുന്നു അല്ലെ? ഭാര്യയെ സ്നേഹമുള്ളവർ, ഭാര്യയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചവർ,
നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്.
ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കും.
പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ
ഹഫ്സയുടെ വീട്ടിൽ വെച്ച് ഹഫ്സയ്ക്കു വേണ്ടി വീതം ചെയ്യപ്പെട്ട ദിവസത്തിൽ ഹഫ്സയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സമയത്ത് അടിമപ്പെണ്ണിനെ പിടിച്ച് കിടത്തിയത്. എന്തുവാണ് ഇതൊക്കെ? ഏ
ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു.
ലൈവ് കളി
അവർ അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നു നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്.
ആ
അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി.
അത്രേ ചോദിച്ചോളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്തവൻ
അപ്പൊ ഇത് വേശ്യാവൃത്തിയല്ല, ഡിങ്കോട ആയിരുന്നല്ലേ? ആ ശരി,
ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാർ പറഞ്ഞിട്ടില്ല.
വെടിയായിരുന്നു.
അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യയ്ക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്ത് പരിശോധിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാം
നബിയുടെ കള്ളവെടി ഭാര്യ പിടിച്ചപ്പോ വാനലോകത്തുനിന്ന് ഭൂവനത്തിലേക്ക് ആയത്തിറക്കുന്ന ഒരു പടച്ചോന്റെ എന്തുവാടേ ഇതൊക്കെ? ഏ ഈ കേൾക്കുന്നവർക്ക് മനസ്സിലായില്ലേ, ഞങ്ങൾ പറയുന്നതിനേക്കാൾ എത്രയോ ഗുരുതരമാണ് ഈ മതം. ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? നമുക്കെന്തോ ദേഷ്യമുള്ളത് കൊണ്ട് നമ്മൾ പറയുന്നു എന്നല്ലേ? അല്ലപ്പ, ഇതിനകത്തുള്ളത് എത്രയോ ഭീകരമാണ്. നിങ്ങൾക്ക് മനസ്സിലായി? നമ്മളാരും പറഞ്ഞല്ലോ, മതം പ്രചരിപ്പിക്കുന്ന പുരോഹിതന്മാര് പറയുന്നതാണേ.
അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു
കണ്ടോ, കള്ളവെടി അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ വ്യഭിചരിച്ചോളൂ. അള്ളാഹു അനുവദിച്ചു തന്ന ഒരു കള്ളവെടി നബിയെ താങ്കൾ എന്തിനാണ് ഭാര്യമാരുടെ തൃപ്തിക്കു വേണ്ടി നിർത്തിവെച്ചത്? താങ്കളുടെ കള്ളവെടിക്ക് വേണ്ടിയിട്ടല്ലേ താങ്കൾക്ക് ഞാൻ കുഫൈത്ത് തന്നത്? ഞാനിങ്ങനെ സിംഹാസനത്തിൽ കള്ളവെടി കണ്ട് ആസ്വദിച്ച് നിർത്തുമ്പോൾ നിങ്ങൾ ഇനി മേലാൽ അതിന് പോകത്തില്ല എന്നൊക്കെ പറയുമ്പോ പിന്നെ ഞാനിവിടെ ഇരിക്കുന്നത് എന്താ സുമ്മാവാ പഠിച്ചു.
നിഷിദ്ധമാക്കിയതല്ല അത് തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു
ആലോചിക്കണം, ഇദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള ഹഫ്സയ്ക്ക് വീതം ചെയ്യപ്പെട്ട ദിവസം, അന്ന് ഹഫ്സയുടെ കൂടെ കഴിയാനുള്ള ദിവസമാണ്. ആ ദിവസത്തിൽ മറ്റൊരു പെണ്ണുമായി വേശ്യാവൃത്തി ചെയ്തിട്ട് ഭാര്യ ലൈവായിട്ട് കണ്ടുകൊണ്ട് വന്നിട്ട് എന്തുവാ നിങ്ങൾ ഈ കാണിച്ചതെന്ന് ചോദിച്ചപ്പോ, ഇല്ല ഹഫ്സ, ഇനി മേലിൽ ഞാനത് ചെയ്യില്ല, ഇനി മേലിൽ ഞാൻ അവരെ ചെയ്യില്ല എന്നാ പറഞ്ഞു. അപ്പൊ അള്ളാഹു ആയത്തിറക്കണരാ, നിനക്ക് ഞാൻ കള്ളവെടിക്ക് അനുവദിച്ച് നൽകിയപ്പോൾ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് നീ കള്ളവെടിക്ക് പോകത്തില്ലെന്നാണോ പറയുന്നത്? എന്താല്ലേ പഠിച്ചവൻ ആയത്തിറക്കിയിട്ടില്ലായിരുന്നെങ്കിൽ നബി പെട്ടേനെ.
തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്.
വ്യഭിചാരം നിഷിദ്ധമാക്കിയിട്ടില്ല.
എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്?
ഭാര്യമാരുടെ കിടപ്പറയിൽ വേറൊരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ഡിങ്കോഡാൽഫി കളിച്ചാൽ അത് എന്തുവാടേ വ്യഭിചാരം അല്ലാതെ? അതിന് നിങ്ങൾ പറയുന്ന പേരെന്തുവാ? നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ നിങ്ങളുടെ വീടുകളിൽ ചെയ്യാറുണ്ടോ? ഏ
തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു. ഇതാണ്
ഇത് നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ പറയും ഞങ്ങളിത് വെറുതെ പറയുവാണെന്ന്. ഏകദേശം നിങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ? ശരി, നമ്മൾ ഇനി മനഃപൂർവ്വം പറയുവാണെന്നോ പ്രവാചകനെ തേജോവധം ചെയ്യുവാണെന്നോ വ്യക്തിപരമായി അധിക്ഷേപിക്കുവാണെന്നോ നിങ്ങളിനി പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല.
ഉണ്ടാക്കിയതല്ല, നിങ്ങളുടെ ഇസ്ലാമിക ചരിത്രത്തിനകത്തുള്ള പോയി വായിച്ചു നോക്കുക.
കണ്ട വായിക്കും
സിറത്തുൽ റസൂലുള്ള പൊക്കിയിട്ട് ഇനി മേലാൽ എനിക്ക് മരിയ ഹറാമാണെന്ന് മുഹമ്മദിനെ കൊണ്ട് സത്യം ഇടിച്ചത് സെബാസ്റ്റ്യൻ പുന്നക്കൽ പറഞ്ഞുണ്ടാക്കിയതല്ല, നിങ്ങളുടെ ഇസ്ലാമിക ചരിത്രത്തിനകത്തുള്ള പോയി വായിച്ചു നോക്കുക. സിറത്തുൽ റസൂലുള്ള ഇബ്നു ഇഷാഖ് അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ മരിയയെ കുറിച്ച് പറയുന്നു. മുലൈക്ക ബിൻ കാബ്, കാബിന്റെ മകളായ മുലൈക്ക പതിനാലാമത്തെ പെണ്ണായിട്ട് മുഹമ്മദിന്റെ ജീവിതത്തിലേക്ക് വന്നു. താരിഖ് റസൂലുള്ള റസൂൽ ബാൽ മുലക്ക് അൽ താബ്രിയുടെ വോളിയം ഒമ്പത് പേജ് നൂറ്റി മുപ്പത്തെട്ട്, വോളിയം മുപ്പത്തൊമ്പത് പേജ് നൂറ്റി അറുപത്തി അഞ്ച്. പതിനഞ്ചാമത്തെ പെണ്ണായിട്ട് ഫാത്തിമ അൽ ആലിയ മുഹമ്മദിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. താരിഖ് റസൂലുള്ള റസൂൽ അൽ മുൽക്ക് അൽ താബ്രിയുടെ ചരിത്രം ഒമ്പതാമത്തെ വോളിയം നൂറ്റി മുപ്പത്തെട്ടാമത്തെ പേജ്, മുപ്പത്തി ഒമ്പതാമത്തെ വോളിയം നൂറ്റി മുപ്പത്തെട്ടും നൂറ്റി എൺപത്തി ആറ് മുതൽ നൂറ്റി എൺപത്തെട്ട് വരെയുള്ള പേജുകൾ.
പോരെ റെഫറൻസ്
പതിനാറാമത്തെ പെണ്ണായിട്ട് അസ്മ മുഹമ്മദിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പതിനേഴാമത്തെ പെണ്ണായിട്ട് അൽ ജാബ്രിയ കടന്നു വന്നു. പതിനെട്ടാമത്തെ പെണ്ണായിട്ട് അമ്ര ബിൻ യസീദ് കടന്നു വന്നു. പത്തൊമ്പതാമത്തെ പെണ്ണായിട്ട് തുക്കാന അൽ ഖുറൈസിയ കടന്നു വന്നു. ഇതോടുകൂടെ മുഹമ്മദ് മരിച്ചു. അതല്ലെങ്കിൽ ഇനിയും എണ്ണം കൂടിയേനെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് പന്ത്രണ്ടേ പന്ത്രണ്ട് എന്നൊക്കെ പറയുന്നത് വെറും വ്യാജ ആരോപണമാണ്. പന്ത്രണ്ടല്ല, പത്തൊമ്പത് പെണ്ണുങ്ങള് മുഹമ്മദിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു.
ഇരുപത് ഞാൻ പറഞ്ഞു,
ഇനി ശരീരം ദാനം ചെയ്തവരുടെയൊക്കെ കണക്കൊക്കെ ആയിഷയോട് ചോദിക്കേണ്ടി വരും, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
വേറെയുണ്ട്.
ഇത് മുഹമ്മദ് ലൈംഗികമായിട്ട് ഭാര്യയാക്കിയോ വെപ്പാട്ടിയാക്കിയോ കൊണ്ടു നടന്ന പത്തൊമ്പത് പെണ്ണുങ്ങളുടെ ലിസ്റ്റാണ്. ഇതിനകത്ത് മര്യാദ കോപ്റ്റില് മുഹമ്മദിന് ഒരു മകനും ഉണ്ട്. അപ്പൊ ഈ ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് രക്തം തിളക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കുറ്റക്കാരൻ ഞങ്ങൾ ആരുമല്ല എന്ന് താങ്കൾ വിചാരിക്കുക. അതിന്റെ കുറ്റക്കാര് നിങ്ങൾ തന്നെയാണ്. ഈ പറയുന്ന പെൺകുട്ടി, ഈ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടിയുടെ കേസിൽ ഈ റൈഹനെ കല്യാണം കഴിക്കുന്ന ചരിത്രം നിങ്ങളൊന്ന് എടുത്ത് പഠിച്ചാൽ രസമാണ്. റൈഹനെ കല്യാണം കഴിക്കുമ്പോൾ ആ റൈഹനെ കല്യാണം കഴിച്ച ആ യുദ്ധത്തിൽ പിടിച്ചോണ്ട് പോകുന്നതാണ് ആ റൈഹനെ അടക്കമുള്ള കുറെ പെണ്ണുങ്ങളെ. അക്കൂട്ടത്തിൽ അത് സിറത്തുൽ റസൂൽ അള്ളയില് നാനൂറ്റി അറുപത്തി ആറാമത്തെ പേജിൽ ആ കാര്യം വിവരിക്കുന്നുണ്ട്. Then the apostle divided the property, wives and children of Bani uh, Bani Qurayza. Bani ഖുറൈസയിലെ ഖുറൈസി ഗോത്രത്തിലെ ഈ ഖുറൈസിയ ഗോത്രത്തിലെ പെൺകുട്ടികളെ പെണ്ണുങ്ങളെയും അവരുടെ ഭാര്യമാരെയും അവരുടെ വസ്തുവകകളെയും അവരുടെ കുട്ടികളെയും എല്ലാം മുഹമ്മദ് മുസ്ലിങ്ങൾക്കായിട്ട് വീതിച്ചു കൊടുത്തു.
കുറയില്ല ബനു കുറയില്ല
ഓക്കെ, ഇങ്ങനെ വീതിച്ചു കൊടുത്തതിന് ശേഷം നടക്കുന്ന ഒരു കാര്യം ഞാൻ റെഡ് ലൈൻ ഇട്ട് ഇവിടെ ഫേസ്ബുക്കിൽ കാണിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. വീതിച്ചു കൊടുത്തിട്ട് എന്താ ചെയ്തത്? And he made known the day എന്നൊക്കെ എഴുതിയിട്ട് then the apostle sent Said bin Zaid Saad bin Zaid al Ansari, brother of Abdul Ashal, with some of the captive women. ഈ യുദ്ധത്തിൽ പിടിച്ചെടുത്ത കുറെ പെണ്ണുങ്ങളെ മുഹമ്മദ് എന്ത് ചെയ്തു? Some of the captive women of Bani Qurayza, Bani Qurayza ഗോത്രത്തിലെ ഇവരെ യുദ്ധത്തിൽ പിടിച്ചെടുത്ത കുറെ പെണ്ണുങ്ങളെ എന്ത് ചെയ്തു? മുഹമ്മദ് സെന്റ് നജിദ്, നജിദിലേക്ക് വിട്ടു. എന്തിന്? And he sold them for horses and weapons. പെണ്ണുങ്ങളെ വിറ്റിട്ട് ആ കാശ് കൊണ്ട് കുതിരയും ആയുധങ്ങളും വാങ്ങിച്ച മഹാനെയാണ് നൈർമല്യങ്ങളുടെ കണ്ണാടി എന്ന് നിങ്ങൾ എഴുതി വെക്കുന്നത്.
ആയുധങ്ങൾ വാങ്ങി.
അതായത് യുദ്ധത്തിൽ അപ്പുറത്തെ ഗോത്രത്തിലെ പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് വന്നിട്ട്, അയൽ നാടുകളിലെ പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് വന്നിട്ട് ആ പെൺകുട്ടികളെ അടിമ
സ്ത്രീ സംരക്ഷണം ഇത്രയും മതിയോ?
വിധവകളെ കെട്ടി സംരക്ഷിച്ച പ്രവാചകൻ, സ്വതന്ത്രരായും സ്വസ്ഥമായും അന്തസ്സായിട്ട് ഓരോ കുടുംബങ്ങളിലും ഭർത്താവും പിതാവും മക്കളും സഹോദരങ്ങളുമൊക്കെയായി അന്തസ്സായിട്ട് ജീവിച്ചിരുന്ന ആളുകളിലേക്ക് ചെന്ന് അവരെയൊക്കെ കൊന്നൊടുക്കി സ്ത്രീകളെ പിടിച്ചുകൊണ്ടുവന്നിട്ട് അയൽ ഗോത്രത്തിനവരെ വിറ്റ് കുതിരയെയും ആയുധങ്ങളും വാങ്ങിക്കൂട്ടിയ മമ്മദണ്ണന്റെ സ്ത്രീ സംരക്ഷണത്തെ കുറിച്ച് കൂടുതലൊന്നും പറയല്ലേ. ആ സഫിയയെ പറഞ്ഞു വിട്ടേക്കാം, കാരണം അവളെ ഈ കൊലയിലുള്ളതാ, മനസ്സിലായ? അനാവശ്യങ്ങൾ മാത്രമേ പറയൂ. അപ്പോ ഇവർക്ക് ഒരു കാരണവശാലും പ്രവാചകനെ ന്യായീകരിക്കാൻ ഒരു എവിഡൻസും ഇല്ലാത്തതുകൊണ്ട് ഇവരവസാനം പുലഭ്യങ്ങൾ മാത്രം പറഞ്ഞു രംഗത്ത് വരും. ഉസ്താദുമാരിന്നേ മറ്റു പല കാര്യങ്ങളും സമൂഹ മധ്യത്തിൽ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്ക് പറഞ്ഞു നിൽക്കാൻ വേറെ എന്തെങ്കിലും വേണ്ടേ? ഖുർആൻ പറയാൻ പറ്റുമോ? ഹദീസ് പറയാൻ പറ്റുമോ? പ്രവാചകന്റെ ചരിത്രങ്ങൾ ഇവർക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഇവരിപ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ചുകൊണ്ടിരിക്കുക. ആരാദ്യം സ്വർഗത്തിലേക്ക് പോകും, ആരാദ്യം ഹൂറികളെ പ്രാപിക്കും. എനിക്ക് എഴുപത്തിരണ്ട്, അപ്പൊ മറ്റവൻ പറയും അല്ലടാ എനിക്ക് എഴുപത്തി മൂന്ന്, ഇവൻ പറയും അല്ലടാ എനിക്ക് എഴുപത്തി മൂന്ന്, ഇവൻ പറയും എഴുപത്തിനാല്. ഇങ്ങനെ ഹൂറികൾക്കു വേണ്ടി പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗമായിട്ട് മുസ്ലിങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ.